രാജസ്ഥാൻ റോയൽസും കൊൽക്കത്തയും തമ്മിലുള്ള മത്സരം രാജസ്ഥാൻ റോയൽസ് നന്നായിട്ട് പരാജയപ്പെട്ടു. എന്നാൽ മത്സരശേഷം രാജസ്ഥാൻ റോയൽസിന്റെ നായകനായിട്ടുള്ള റിയാൻ പരാഗ് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അദ്ദേഹം കളിക്ക് ശേഷം പറഞ്ഞ കാര്യം ഇതാണ്: ടീമിന്റെ പെർഫോമൻസിൽ വളരെയധികം നിരാശയുണ്ട്. ഈ ടീമിന്റെ ഇന്നത്തെ തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. വളരെ മികച്ച പ്രകടനം ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും ഞങ്ങൾക്ക് പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. സഞ്ജു ഭായ് ഇല്ലാത്തത് തിരിച്ചടി തന്നെയാണ്. അദ്ദേഹം ഉടൻ തന്നെ ഫീൽഡിലോട്ട് മടങ്ങി, അദ്ദേഹം ക്യാപ്റ്റനായിട്ട് ഫീൽഡിലോട്ട് മടങ്ങി വരുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി അടുത്ത മത്സരമാണ് ഞങ്ങളുടെ ശ്രദ്ധ. അടുത്ത മത്സരത്തിൽ വളരെ മികച്ച പ്രകടനം പുറത്തെടുത്ത് മികച്ചൊരു കംബാക്ക് ടീം നടത്തുമെന്നാണ് റിയാൻ പരാഗ് പറഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, ഇന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആരാധകർ വന്നു. അവരോട് ഞാൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. മികച്ച ഒരു സന്തോഷമായ നിമിഷം അവർക്ക് നൽകാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെയധികം വളരെയധികം നിരാശയുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസിന്റെ നായകനായിട്ടുള്ള റിയാൻ പരാഗ്. നമുക്കറിയാം, രാജസ്ഥാൻ റോയൽസ് തുടർച്ചയായിട്ട് രണ്ടാമത്തെ പരാജയമാണ്. ആദ്യ മത്സരം ഹൈദരാബാദിനോട് പരാജയപ്പെടുന്നു. ഇപ്പൊ രണ്ടാമത്തെ മത്സരം ഇപ്പോൾ ഇതാ കൊൽക്കത്തയോടും പരാജയപ്പെടുന്നു. ഏതായാലും രാജസ്ഥാൻ റോയൽസിന്റെ ഏറ്റവും മോശം തുടക്കം ഈ ഒരു സീസണിലെ തന്നെ രണ്ടാമത് തുടർച്ചയായിട്ടുള്ള പരാജയമാണ് രാജസ്ഥാൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി മൂന്നാമത്തെ മത്സരം ഈ ഒരു പരാജയത്തോടു കൂടി മൂന്നാമത്തെ മത്സരം വളരെ നിർണായകമായിട്ട് മാറിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസിന്. ഒരു മികച്ച സ്റ്റാർട്ട് കിട്ടിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെ. പിന്നെ പരാഗിനെ മാത്രം കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞിട്ടുള്ള പരാഗിനെ പറ്റി ഇപ്പോൾ കൂടുതലായിട്ട് അതിനെ ഞാൻ സംസാരിക്കാൻ റെഡിയല്ല. ഏതായാലും ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒന്നും മികച്ച പ്രകടനം രാജസ്ഥാന് പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. ഏതായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.